കോൺഗ്രസ് സേനാപതി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടന്നു. രാജകുമാരി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടിയിൽ നടന്ന സമരം D C C vice president Arunkumar K S ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും രാപ്പകൽ സമരം സംഘടിപ്പിക്കുന്നത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കേരളമൊട്ടാകെ നടക്കുന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി സേനാപതിയിലും പകൽ സമരം നടന്നു. കോൺഗ്രസ് സേനാപതി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാങ്ങാത്തൊട്ടിയിൽ നടന്ന രാപ്പകൽ സമരം D C C vice president K S Arunkumar ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന കമ്പനി, കുത്തക കമ്പനി നൽകണമെന്ന് മറുപടി പറയേണ്ട ദിവസങ്ങളായിരിക്കും ഇനി കടന്നു വരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടി വരും. ഇടതുപക്ഷ മുന്നണി, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചറിയണമെന്നായിരിക്കും സൂചിപ്പിക്കുവാനുള്ളത്. അപ്പോ സ്ത്രീ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സംരക്ഷിക്കുന്ന ഒരേ ഒരു സ്ത്രീയേ ഉള്ളൂ കേരളത്തിൽ. ആ സ്ത്രീയുടെ പേര് വീണ വിജയൻ എന്ന.
കോൺഗ്രസ് സേനാപതി മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ജോസ് പുത്തുപ്പള്ളി സ്വാഗതം ആശംസിച്ചു. ബൂത്ത് പ്രസിഡന്റ് മനു കടവുങ്കൽ, മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കണ്ണൻ കുന്നേൽ, ഹരി, ബെന്നി, ബെന്നി ഇല്ലിമൂട്ടിൽ തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.